കൈപ്പാറേട്ട് KU എബ്രഹാമിന്റെ ഉഴവൂരിലുള്ള വീടിന്റെ മുന്നിലൂടെ പോകുന്ന ആരും ഒരു നിമിഷമെങ്കിലും ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ ISROയെ ഒന്ന് ഓർക്കും. ചന്ദ്രയാൻ 3-ന്റെ ഉഗ്രനൊരു മാതൃക ഈ വീട്ടുമുറ്റത്ത് ഉണ്ട്. ചന്ദ്രയാൻ 3 മാത്രമല്ല, ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട മാതൃകയും ഇവിടെ കാണാൻ സാധിക്കും. ചന്ദ്രയാൻ 3 അമ്പിളിക്കല തൊട്ട് ഇന്ത്യയുടെ യശസ് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ വാനോളം ഉയർന്ന ആ ദിവസം തന്നെ ചന്ദ്രയാൻ 3 വഹിച്ചു പറന്നുയർന്ന റോക്കറ്റിന്റെ അതേ രൂപം KU എബ്രഹാമിന്റെ വീടിന്റെ മുന്നിലും ഉയർന്നു. ചന്ദ്രയാൻ 3 വിക്ഷേപണം നടന്ന ജൂലൈ 14 മുതൽ ആരംഭിച്ചതാണ് എബ്രഹാമിന്റെ ഈ തയ്യാറെടുപ്പുകൾ. റോക്കറ്റും വിക്രം ലാൻഡറും പ്രഗ്യാൻ റോവറും ഉൾപ്പെടെയാണ് എബ്രഹാം നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ഇതിനോടൊപ്പം ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട മാതൃകയും. ഇത്തരത്തിലുള്ള ഒരു നിർമ്മാണം വീടിനു മുന്നിൽ തയ്യാറാക്കാൻ പ്രചോദനമായതിനെക്കുറിച്ച് KU Abraham പറയുന്നത് ഇങ്ങനെയാണ്.
നമ്മുടെ ചന്ദ്രയാൻ വിക്ഷേപണം ഉണ്ടായ ശ്രീഹരിക്കോട്ടയിൽ നിന്നും അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ എന്തോ എനിക്കറിയാം ദൈവപ്രേരണയാണെന്നോ എനിക്ക് ഉൾപ്രേരണ തന്നത്. ഇങ്ങനെയൊരു സംഭവം എന്തുകൊണ്ട് നിനക്ക്, നീ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറല്ലേ, എന്തൊരു മോഡലെങ്കിലും ഉണ്ടാക്കിക്കൂടെ എന്നുള്ള ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. ഇങ്ങനെയൊരു മോഡൽ ഉണ്ടാക്കാൻ എനിക്ക് ദൈവം അവസരം തന്നു. അത് വളരെ വിജയകരമായിട്ട് തന്നെ ഉണ്ടാക്കാനും പറ്റി. അതിന് ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുകയാണ്. അതേമാതിരി ഇപ്പോൾ ഇതിലുണ്ടായിരിക്കുന്നത് നമ്മുടെ Chandrayaan3 അതിൻ്റെ മോഡലുണ്ട് ഈ കാണുന്നത്. അതിനപ്പുറത്ത് കാണുന്നത് നമ്മുടെ ആര്യഭട്ടയാണ്. ആര്യഭട്ട എന്ന് പറഞ്ഞാൽ 1975 നമ്മൾ ഭാരതം ആദ്യമായിട്ട് വിക്ഷേപിച്ച സാറ്റലൈറ്റാണ്. അന്ന് നമുക്ക് മറ്റ് സാങ്കേതിക വിദ്യ അത്രയ്ക്ക് വളരാത്തതുകൊണ്ട് നമ്മളന്ന് റഷ്യയുടെ സഹായം മേടിച്ച് അന്ന് സോവിയറ്റ് യൂണിയൻ്റെ സഹായത്താലാണ് അന്ന് വിട്ടത്. അത് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. കാലാവസ്ഥാ നിയന്ത്രണത്തെ കണ്ടുപിടിക്കാനും അത് ബാക്കിയുള്ള ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വളരെ ഉപയോഗപ്രദമായ രീതിയിൽ അത് കുറേ 10-17 വർഷം വർക്ക് ചെയ്തിരുന്നു. ഇതിനിപ്പുറത്ത് കാണുന്നത് നമ്മുടെ സൗണ്ടിങ് റോക്കറ്റാണ്. RH Rohini type ഉള്ളത് RH 200 sounding റോക്കറ്റാണ്. അതും അതിൻ്റെ ഫുൾ സൈസിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊക്കെ ഉണ്ടാക്കാൻ വളരെ കുറഞ്ഞ ടൈം വന്നുള്ളൂ. ഇത് മൊത്തം എനിക്ക് working days 10 days working days വേണ്ടി വന്നുള്ളൂ. എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
സുഹൃത്തുക്കളായ അടിമാലി സ്വദേശി ജയൻ, രാജീവ്, ഷിൻസ്, ബിജു എന്നിവർ എല്ലാ ജോലികളിലും സഹായിച്ചത് വലിയ അനുഗ്രഹമായെന്ന് എബ്രഹാം പറയുന്നു. അതുകൊണ്ട് കൃത്യസമയത്ത്, അതായത് ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ തൊടുന്ന അന്ന് തന്നെ ചന്ദ്രയാൻ 3-ന്റെ മാതൃക പൂർത്തിയാക്കാൻ സാധിച്ചു. പ്രസ്തുത മാതൃകാ നിർമ്മാണത്തിന് 10 ദിവസത്തിലധികം സമയം എടുത്തുവെന്നും KU Abraham വെളിപ്പെടുത്തി. PVC പൈപ്പുകൾ, കനം കുറഞ്ഞ സ്റ്റീൽ ഷീറ്റുകൾ എന്നിവ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് ഓരോ മാതൃകയും കൃത്യമായി നിർമ്മിച്ചത്. എല്ലാറ്റിനും പിന്തുണയുമായി റിട്ടയർഡ് അധ്യാപികയായ ഭാര്യ കത്രീനയും ഒപ്പമുണ്ട്. കോവിഡ് കാലത്തും നാടിനായി ഒട്ടേറെ സേവനങ്ങൾ ചെയ്ത ഈ ദമ്പതികൾ വിശുദ്ധ കുർബാനയിൽ നിന്നും ശക്തി ആർജിച്ചാണ് ഓരോ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നതെന്ന് ഉഴവൂർ ഫൊറോന വികാരി ഫാദർ തോമസ് ആനിമൂട്ടിൽ പറയുന്നു.
ഞാൻ കണ്ടൊരു കാര്യം, എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാനയിൽ ഇവർ രണ്ടുപേരും പങ്കെടുക്കുന്നു എന്ന്, ഭാര്യയും ഭർത്താവും പങ്കെടുക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തതിന് ശേഷം അതിൽ നിന്നും ഊർജം സംഭരിച്ചിട്ടാണ് അവർ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ കടക്കുന്നത്. അത് വാസ്തവത്തിൽ വൈദികരായ ഞങ്ങൾക്കും വലിയൊരു മാതൃകയായിട്ട് പലപ്പോഴും കാണുന്നൊരു കാര്യം.
ചരിത്ര നേട്ടം തിളങ്ങുന്ന സമയത്ത് Chandrayaan3 മാതൃക നിർമ്മിച്ച് രാജ്യത്തിനും മലയാളിയായ ISRO chairman doctor S സോമനാഥിനും സമർപ്പിക്കുന്ന ചെറിയൊരു സമ്മാനം കൂടിയാണ് കൈപ്പാറേട്ട് വീട്ടിലെ ചന്ദ്രയാൻ മാതൃകകൾ. Shekinah news, Kottayam.